രാവിലെ തന്നെ നേരെ നെട്ടയത്തേക്ക് വിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇന്നലെ ഇപ്പോൾ പോയിട്ട് എന്തിനാണ് ഇപ്പോൾ തള്ളിപ്പിടിച്ചുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നത്, അവിടെ തന്നെ നിന്നാൽ പോരെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. പക്ഷേ എന്തോ വീട്ടിലിങ്ങ് തിരിച്ച് വന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. ഞാൻ ഈ മുഖം കൊണ്ട് എന്താ കോപ്രായം കാട്ടുന്നതെന്നായിരിക്കും നിങ്ങൾ നോക്കുന്നത്. വീഡിയോയിൽ നോക്കിയപ്പോഴേ മുഖമൊക്കെ വല്ലാണ്ട് തടിച്ച് നല്ല ഉണ്ട മുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും വണ്ണം കുറച്ചിട്ടേ ഉള്ളൂ കേട്ടോ ബാക്കി കാര്യം. അങ്ങനെ ഇനി അടുത്ത് അതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. രാവിലെ തന്നെ ഞാനൊരു ഡ്രിങ്ക് കുടിക്കാം കേട്ടോ. കോഫി ലൈം ഹണി മുന്നേ കുടിക്കുമായിരുന്നു, എനിക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. എങ്കിലും ഇപ്പം ഞാൻ കരുതി വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യാൻ കരുതി കോഫി ബ്ലാക്ക് കോഫി ഉണ്ടാക്കിയിട്ട് അതിലൊരു ഹാഫ് നാരങ്ങ ഒഴിച്ച ശേഷം കുറച്ച് ലൈം കൂടെ മിക്സ് ചെയ്ത്, സോറി കുറച്ച് ഹണി കൂടെ മിക്സ് ചെയ്ത് കുടിക്കുക കേട്ടോ. നാരങ്ങയും കോഫിയും മാത്രമാണ്, അതായത് ലൈം കോഫി അങ്ങനെയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കതങ്ങനെ അത്രയ്ക്ക് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഹണി കൂടെ ആഡ് ചെയ്ത് ഞാൻ കുടിക്കാം കേട്ടോ. അപ്പോൾ അത് ഇത് നല്ല റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത്. എൻ്റെ അനിയത്തിയൊക്കെ കുറേ നാൾ ട്രൈ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാരും ഇതൊന്നും ട്രൈ ചെയ്യില്ല. എനിക്ക് പിന്നെ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതൊക്കെ കുടിക്കുന്നത്. അടുത്തൊരു ഹാഫ് ലിറ്റർ ബോട്ടിലിൽ കുറച്ച് ചിയാ സീഡ് ഇട്ട് അത് കുറച്ച് കുടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാനും വേദം കൊണ്ട് നേരെ നെട്ടയത്തേക്ക് പോവാം കേട്ടോ. ആ ഡ്രിങ്ക് കൂടെ എടുത്തിട്ടുണ്ട്, ചിയാ സീഡ് ഡ്രിങ്ക് കുറേശ്ശെ കുറേശ്ശെ കുടിക്കാമെന്ന് കരുതി. സാധാ വെള്ളം ദാഹിക്കുമ്പോൾ നമുക്ക് കുടിക്കാം, അങ്ങനെ കരുതി എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ ചിയാ സീഡ്. അങ്ങനെ നേരെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നപ്പോൾ നമ്മുടെ അവളുടെ പേര് മറന്നുപോയല്ലോ, ആ ചക്കര, അവൾ രാവിലെ പോയി കേട്ടോ, ഫ്രണ്ട്സുമായിട്ട് കറങ്ങാനൊക്കെ പോയി. ഞങ്ങളെത്തിയപ്പോൾ എട്ടൊമ്പത് മണിയായി. അവളെന്തോ ബീച്ചിലെന്തോ പോയി, വെയിലിന് മുന്നേ ബീച്ചിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ബീച്ചിൽ പോയി കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ജലദോഷം അടിച്ചു, ഒരു ഡോളയൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ലെങ്ത് കുറവാണ്. അപ്പോൾ ഡയറ്റായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ബിരിയാണി ആട്ടോ. എൻ്റെ ഡയറ്റൊക്കെ ഇങ്ങനെയാണ്, ഇഷ്ടമുള്ള ആഹാരം വയറ് നിറച്ച് അത് മാത്രം കഴിക്കും, പിന്നെ വേറെ ഒന്നും ആ ദിവസം കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആഹാരം ബിരിയാണി മാത്രമാണ്. വീട്ടിലല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പവും പൊട്ടാറ്റോ കറിയും ഉണ്ട്. പൊട്ടാറ്റോ കറിയും ഇടിയപ്പം വേദയ്ക്ക് എടുക്കാൻ വന്നപ്പോൾ പൊട്ടാറ്റോ കറിക്കകത്ത് എഗ്ഗ് കിടക്കുന്നുണ്ട് കേട്ടോ. മുട്ട വെച്ചുള്ള പൊട്ടാറ്റോ കറിയാണ്. അപ്പോൾ വേദയ്ക്ക് ഞാൻ ഒരു ഇടിയപ്പവും പൊട്ടാറ്റോ കറിയും കൂടെ എടുക്കുകയാണ്. ഈ ഇടിയപ്പത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കറി ഒഴിച്ച് കൊടുത്താലേ വേദ കൂട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കറി അവിടെ വെച്ചിട്ട് ഇടിയപ്പം മാത്രം കഴിക്കും. കുറച്ച് മസാലയൊക്കെ വയറ്റി ചെല്ലട്ടെ എന്ന് കരുതിയിട്ട് ഇടിയപ്പത്തിൻ്റെ മുകളിൽ കുറച്ച് കറി കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ കറി ഒഴിച്ചതിൻ്റെ ദേഷ്യമാണ് ആ മുഖത്ത് കാണുന്നത്. അവളോട് ചോദിക്കാതെ എന്തിനിങ്ങനെ കറി ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദ എന്നോട് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത ശേഷം ഞാൻ ബിരിയാണിയിൽ നിന്ന് കുറച്ച് റൈസ് മാത്രമേ എടുത്തുള്ളൂ, ചിക്കൻ എടുത്തില്ല. റൈസ് മാത്രം കുറച്ചെടുത്ത് അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡെന്ന് പറയുന്നത് ബിരിയാണി മാത്രമേ ഉണ്ടാവുള്ളൂ, ലഞ്ചൊന്നും ഞാൻ കഴിക്കത്തില്ല. ഇതായിരിക്കും എൻ്റെ ഫുഡ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഡയറ്റ് ചെയ്യുന്നത്. ഇഷ്ടമുള്ള ആഹാരം ഒരു നേരം നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കും, പിന്നെ ഒന്നും കഴിക്കില്ല. കുറച്ച് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കും. അപ്പം ഞാൻ കലോറി കാൽക്കുലേറ്റ് ചെയ്താട്ടോ കഴിക്കുന്നത്. ഞാൻ ഹെൽത്തിഫൈ മീ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് അതിൻ്റെ കലോറി കാൽക്കുലേറ്റ് ചെയ്തൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ആയിരത്തി മുന്നൂറ് കലോറി കഴിക്കാം. പക്ഷെ ഞാൻ അത്രയൊന്നും പോവില്ല.
വയറ് വിശക്കാതെ ഇരിക്കുന്ന രീതിയിൽ ഞാൻ കഴിച്ചങ്ങ് നിർത്തും കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഫുഡെന്ന് പറയുന്നത് ബിരിയാണി ആണ്. എന്നിട്ട് വെള്ളം കുടിക്കുന്നതിന് പകരം നമ്മുടെ ചിയാ സീഡ് ഇട്ട വെള്ളമാണ് കുടിച്ചത്. അതിൽ വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഈ ചിയാ സീഡ് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. എനിക്കതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ ചിലർക്ക് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടമാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ ഒരു ഡയറ്റ് കേട്ടോ. ഞാൻ ഈ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങളാരും ഫോളോ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ്, ദുഃഖവെള്ളി. അതിൻ്റെ ഈ എന്താണ് പറയണേ, ഇങ്ങനെ ഘോഷയാത്ര പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ചർച്ചിൽ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ ക്രിസ്ത്യൻസ് പോകുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ വരുന്ന വഴിക്ക് നിറയെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരോ പോയിൻ്റായിട്ടിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. നല്ല പാട്ടും ബഹളമൊക്കെ ആയിട്ട് പോകുന്ന കണ്ടപ്പോൾ, പാട്ടും ബഹളവും അങ്ങനെയല്ല, പള്ളിയിലെ പാട്ടൊക്കെ വെച്ചിട്ട് പോകുന്ന കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതൊന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനൊന്ന് ചെറുതായിട്ട് മയങ്ങി മയങ്ങി എണീറ്റപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ രാവിലത്തെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മുട്ട ഉണ്ടായിരുന്നില്ലേ, അതിന് ഒരെണ്ണം കഴിക്കാമെന്ന് കരുതി ആ മുട്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയം കേട്ടോ. ഞാനൊരു പത്ത് പത്തേ കാലൊക്കെ ആയപ്പോൾ ഒന്ന് മയങ്ങി, ജലദോഷത്തിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വേദയ്ക്കും ഞാൻ ചോറെല്ലാം കൊടുത്തു. വേദയും എൻ്റെ അമ്മയും കൂടെ കളിക്കുക കേട്ടോ. അവരെപ്പോഴും ഭയങ്കര കൂട്ടാണ്. എന്നിട്ട് വേദയ്ക്ക് വേദയുടെ മാമി കൊണ്ടുവന്ന ഗോലി സോഡ ഇതുവരെ കഴിഞ്ഞില്ല, അതിനെയൊക്കെ പൊട്ടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അമ്മൂമ്മയും മോളും കൂടെ, എൻ്റെ അമ്മയും മോളും കൂടെ ഒരടിയൊക്കെ ഉണ്ടായി. ആ അടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും തിരുമല വീട്ടിലേക്ക് പോവുകയാണ്. ഉച്ചയ്ക്ക് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ കരുതി പോവാമെന്ന് കരുതി. വേദയ്ക്ക് പിള്ളേരായിട്ട് കളിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഉടനെ നേരെ ഞങ്ങളിങ്ങ് ഇങ്ങെത്തി കേട്ടോ. അതാ ജലദോഷത്തിൻ്റെ ഒരു ഇതാട്ടോ. ഞാനൊന്ന് മയങ്ങി നോക്കി, അപ്പോൾ ജലദോഷം കുറവില്ല. പിന്നെ എന്തായാലും ഒരു ഡോളോ കഴിക്കാമെന്ന് കരുതി. ഡോളോ കഴിച്ചപ്പോൾ ഓക്കെ ആയി കേട്ടോ. ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് മാറി. തുടക്കത്തിലേ അത് കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഡോളോയും കഴിച്ച് വീണ്ടും ഒന്ന് കിടന്നു. കിടന്ന് എണീറ്റപ്പോൾ വൈകുന്നേരമായി. പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈക്കിള് ചവിട്ടുന്നവരുണ്ട്, കളിക്കുന്നവരുണ്ട്. തേനുമില്ല, അമ്മുമില്ല. അമ്മു ചർച്ചിലൊക്കെ പോയി. അവരുടെ ദിവസമല്ലേ ഇന്ന് ഗുഡ് ഫ്രൈഡേ. ഈസ്റ്റർ വരെ ഇനി അമ്മു ബിസി ആയിരിക്കും. തേനും ഉണ്ടായിരുന്നു, തേനും പുറത്തോട്ട് എവിടെ പോയി. ഇപ്പോൾ ദിയയും വേദയും ഈ ആൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അവർ ഭയങ്കര കളി, സൈക്കിള് ചവിട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര ചൂട്. ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞു കേട്ടോ. വലിയ ഇടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല മഴ പെയ്യുമെന്ന് കരുതി, പക്ഷേ പെയ്തില്ല. അതിൻ്റെ ചൂട് നന്നായിട്ടുണ്ട്. നെട്ടയത്തൊക്കെ നല്ലൊരു മഴ പെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ മഴ പെയ്തില്ല. ഭയങ്കര ചൂട്. എനിക്ക് ചില ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു ലക്ഷണവും അല്ല പനിയുടെ ഒരു ലക്ഷണമൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ എടുക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു. വേദയുടെ അമ്മൂമ്മയുടെ നിന്ന് കിട്ടിയതാണെന്ന് തോന്നുന്നു. വേദയ്ക്ക് കിട്ടാതിരുന്നാൽ മതി. പക്ഷേ ഇപ്പം ഒന്ന് ഓക്കെ ആയി. അപ്പോൾ ഞാൻ ആക്ച്വലി ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പോയതാണ്. നെട്ടയത്ത് ചെന്ന് നോക്കിയപ്പോൾ ഫോണിലൊട്ടും ചാർജില്ല, ചാർജറും കൊണ്ടുപോയില്ല. അതുകൊണ്ടാണ് മെയിൻലി ഞാൻ ഉച്ചയ്ക്ക് തന്നെ തിരിച്ച് വന്നത്.
ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വീഡിയോ എടുക്കാനൊന്നുമുള്ള ചാർജ് ഫോണിലുണ്ടായിരുന്നില്ല, എടുക്കാനും പറ്റിയില്ല കേട്ടോ. നോക്കട്ടെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ദേ എൻ്റെ മാവ് നോക്കി നിറയെ പൂവായിട്ട് നിൽക്കുകയാണ്. കായ്ക്കോ ഇല്ലയോ ഒന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇതിന് മിനിങ്ങാന്ന് അതിലൊരു മാങ്ങ ഉണ്ടായിരുന്നു, പഴുത്ത് നിന്ന് അതിനെ ഞങ്ങൾ പറിച്ചെടുത്തു, കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിനിപ്പോൾ കായ്ക്കോ പൂക്കോ ഒന്നും, പൂത്ത് നിൽക്കുന്നു, കായ്ക്കോ ഒന്നും അറിയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ ചെടികളുടെ പൊസിഷൻസൊക്കെ മാറ്റി കേട്ടോ. അതിനൊക്കെ എടുത്ത് ഇപ്പുറ സൈഡിൽ വെച്ചു. എൻ്റെ പിച്ചിയൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്, എല്ലാം നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. ചൂടാണെങ്കിൽ ഞാൻ നിറയെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ആ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ ചെടിയുടെ കാര്യത്തിൽ തീരുമാനമാവും. പിന്നെ അമ്മൂൻ്റെ അമ്മൂമ്മ ഉണ്ടല്ലോ, അവർ വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് തരും കേട്ടോ. പാവം ആൻറ്റി, ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് തരും. അങ്ങനെ ചെടികളൊക്കെ അങ്ങനെ നല്ല രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മളില്ല എങ്കിൽ ഈ ചെടിയുടെ കാര്യം ഭയങ്കര ദയനീയമായിരിക്കും. നോക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് വീഡിയോ കാണുമ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. ആ അപ്പോൾ എന്തായാലും നമുക്ക് മെലിയാനുള്ള പരിശ്രമത്തിലാണ്. ഞാനിന്ന് വേറൊന്നും കഴിച്ചില്ല കേട്ടോ. ആ മുട്ടയും ആ ബിരിയാണിയും മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ വേദയ്ക്ക് ചോറ് കൊടുത്ത ഞാനാട്ടോ. അപ്പോൾ രണ്ടുരുള ചോറ് ഞാൻ അതിൽ നിന്ന് കഴിച്ചു, അല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.